ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു നൂറ്റാണ്ടിലേറെയായി ഒരു ദേശത്തിന്റെ അറിവിൻ പ്രകാശഗോപുരമായി നിലകൊള്ളുന്നു. പ്രകൃതിയുടെ മടിത്തട്ടിൽ പച്ചപ്പിന്റെ സൗന്ദര്യത്തെ തഴുകിയൊഴുകുന്ന ആറളപ്പുഴ, ആ പുഴയോരത്ത് പ്രൗഢിയോടെ ഉയർന്നു നിൽക്കുന്ന ദേവാലയ സദൃശമായ ഒരു സ്ഥാപനം ഈ നാടിന്റെ കുതിപ്പിന്റെ ഉത്തേജകം കൂടിയാണ്. സ്വർണപ്രഭയാൽ തിളങ്ങുന്ന ഗതകാല സ്മരണകളിൽ നിറയെ ഈ സ്കൂളിൽ നിന്ന് ജന്മമെടുത്ത നിരവധി പ്രതിഭകളെ നമുക്ക് കാണുവാൻ കഴിയും. ക്ലാസ് മുറിയുടെ നാല് ചുമരുകളുടെ അതിരുകൾക്കപ്പുറം ഞങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയുള്ള വിവിധ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുത്തു വരുന്നു. ഞങ്ങളുടെ യാത്രകൾ പങ്കിടാൻ, നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാനും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുവാനും ഞങ്ങൾ ഒരു വഴി തേടുകയാണ്. ഇന്റർനെറ്റിന്റെ അച്ചുതണ്ടിൽ കറങ്ങുന്ന ആധുനിക ലോകത്തിന് അനുയോജ്യമായ യൂട്യൂബ് ചാനൽ എന്ന അതിർവരമ്പുകളില്ലാത്ത ലോകത്തേക്ക് ഞങ്ങളും കാലെടുത്തു വെക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അളകനന്ദ, പ്ലസ് വൺ സയൻസിൽ പഠിക്കുന്നു. നമ്മുടെ സ്കൂളിനെ കുറിച്ച് നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടിയിട്ടുണ്ട്. ഇനി മുതൽ ഇവിടെ മുൻപ് നടന്നതും ഇപ്പോൾ നടക്കുന്നതും ഭാവിയിൽ നടക്കാൻ പോകുന്നതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായി പങ്കുവെക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഏക വിദ്യാലയമായി ആരംഭിച്ച ഈ സ്കൂൾ അപര്യാപ്തതയുടെ പടവുകൾ കടന്നുകൊണ്ട് മികച്ച ഭൗതിക സാങ്കേതിക രംഗത്തോടുകൂടി മികച്ച പഠന നിലവാരത്തോടുകൂടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഊർജ്ജസ്വലരായ അധ്യാപകരും ഉത്സാഹഭരിതരായ കുട്ടികളും സ്കൂളിന് സഹായഹസ്തം നീട്ടുന്ന നാട്ടുകാരും സ്കൂളിന് മികച്ച പിന്തുണ നൽകുന്ന പി ടി എയും ആറളം സ്കൂളിന്റെ മുതൽക്കൂട്ടാണ്. ആറളം സ്കൂളിൽ വിവിധങ്ങളായ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. N S S, N S S, career guidance, സൗഹൃദ, പാർലമെന്ററി, കൊമേഴ്സ് ക്ലബ്ബ് തുടങ്ങിയ വിവിധങ്ങളായ ക്ലബ്ബുകൾ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇവയൊക്കെ ഒന്ന് പൊതുസമൂഹത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു എളിയ സംരംഭം എന്ന നിലയിൽ ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. BRIDGE TO NATURE എന്ന പേരിട്ടിരിക്കുന്ന ഈ യൂട്യൂബ് ചാനൽ അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ അധ്യാപകരുടെയും മികച്ച പിന്തുണ ഈ യൂട്യൂബ് ചാനലുണ്ട്. നല്ല രീതിയിൽ സ്കൂളിലെ പ്രവർത്തനങ്ങൾ.
ഏകോപിപ്പിക്കാനും അത് നാട്ടുകാരിലേക്ക് എത്തിക്കാനും ഈ ചാനലിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
സ്കൂളിലെ വിവിധ ക്ലബുകളെ കുറിച്ച് പ്രിൻസിപ്പാൾ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് N S S. N S എസിലെ ഒരു സുപ്രധാനമായ പ്രവൃത്തി നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്യുകയാണ്.
മനസ്സ് നന്നാകട്ടെ. നാഷണൽ സർവീസ് സ്കീം നടത്തി വരുന്ന പ്രവർത്തനങ്ങളെല്ലാം വളരെ മികച്ച രീതിയിൽ ചെയ്യുന്ന ഒരു യൂണിറ്റാണ് Aralam government higher secondary school. നമ്മുടെ സ്കൂളിൽ ഈ വർഷം ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞു. അതിലൊന്ന് കൂൺ കൃഷി വളരെ മികച്ച വിളവ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ദത്ത് ഗ്രാമമായ കളരിക്കാടുള്ള കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള കിറ്റുകൾ വിതരണം ചെയ്യുകയുമാണ്. അതോടൊപ്പം അവരുടെ ആ കുടുംബാംഗങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും ആഗ്രഹിക്കുന്നു.
അയ്യങ്കാളി അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ധീരമായി പോരാടിയ വിപ്ലവകാരി. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിലാണ് നമ്മൾ കളരിക്കാട് പോയത്. അതിന്റെ വിശദമായ റിപ്പോർട്ടിലേക്ക്.
സ്കൂളിലെ N S S national service സ്കീമിന്റെ ദത്തുഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെട്ട ഗ്രാമമായിരുന്നു കളരിക്കാട്. കളരിക്കാടിലേക്കുള്ള സന്ദർശന പരിപാടി കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി നടത്തുകയുണ്ടായി. പ്രസ്തുത പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ, അധ്യാപകർ, പി ടി അംഗങ്ങൾ, എൻ എസ് എസ് വോളണ്ടിയർമാരായ കുട്ടികൾ എന്നിവരുൾപ്പെടുന്ന സംഘം പങ്കെടുത്തു. കളരിക്കാട് നിവാസികൾക്കായി എൻ എസ് എസ് വോളണ്ടിയർമാർ സ്വപ്രയത്നം കൊണ്ട് സമാഹരിച്ച അവശ്യ സാധനങ്ങളടങ്ങിയ കിറ്റ് വിതരണം നടത്തി. കിറ്റ് സ്വീകരിച്ച ഓരോ കുടുംബത്തിന്റെയും സന്തോഷം നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ സാമൂഹ്യ സേവന സന്നദ്ധത ഉണ്ടാക്കുന്നതിന് പ്രചോദനമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കളരിക്കാട് വെച്ച് നടത്തിയ യോഗത്തിൽ ശ്രീമതി ഷീബ രവി അധ്യക്ഷ സ്ഥാനം വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ബീന ടീച്ചർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ശ്രീ ഷൈൻ ബാബു, കളരിക്കാട് വാർഡ് മെമ്പറായ ശ്രീ അബ്ദുൾ നാസർ ചാത്തോത്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടും പാർശ്വവൽക്കരിക്കപ്പെട്ട, അധകൃതരായിട്ടുള്ള, അരികു ചേർക്കപ്പെട്ട ഒരു ജനതയുടെ
അന്നും ഇന്നും കാണും. ഏത് സമയത്തായാൽ പോലും ആ ബന്ധം നിലനിർത്തി പോകാൻ അവരും ശ്രമിക്കാറുണ്ട്.
മുപ്പത്തൊന്നാകുമ്പോഴേക്കും നമ്മുടെ നാടും വീടും പരിസരവും എല്ലാം തന്നെ ശുചിയാക്കാൻ വേണ്ടിയിട്ട് കഴിയണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇവരെ ചേർത്ത് പിടിക്കാൻ നടത്തിയ എല്ലാ കാര്യങ്ങൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ആറളം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബാബുവേട്ടൻ, നാസിർക്ക, ഷീബേച്ചി എന്നിവരോടുള്ള നന്ദി എൻ എസ് എസ് യൂണിറ്റിന്റെ പേരിൽ അറിയിക്കുന്നു.
തുടർന്ന് ഓണക്കളികളിലേക്ക് കടന്നു. വളരെ വിനോദകരമായ ഓണപ്പാട്ട്, സുന്ദരിക്ക് പൊട്ടുകുത്ത് തുടങ്ങിയ ഓണപരിപാടികളിൽ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുപോലെ പങ്കെടുക്കുകയും വീറോടുകൂടി മത്സരം കാഴ്ചവെക്കുകയും ചെയ്തു. പായസ വിതരണമായിരുന്നു തൊട്ടടുത്ത് നടത്തിയത്.
പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
കൊമ്പേറുന്നൊരു തൂവാണിക്കിളി മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്.
നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു.
പരിപാടിയുടെ വിശേഷങ്ങൾ നമുക്ക് അധ്യാപകരോടും എൻ എസ് എസ് വോളണ്ടിയേഴ്സിനോടും ചോദിച്ചു.
കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കർത്താവായ പുലയരാജ എന്നറിയപ്പെടുന്ന ശ്രീ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനമായ ഈ ദിവസം നമ്മുടെ എൻ എസ് എസ് യൂണിറ്റിലെ കുട്ടികൾ എല്ലാവരും ചേർന്നിട്ട് അവരുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഈ കളരിക്കാട് എന്ന് പറയുന്ന ആറളം ഗ്രാമപഞ്ചായത്തിന്റെ കളരിക്കാട് എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്തേക്ക് എത്തുകയും അതിന്റെ ഭാഗമായിട്ട് ഇവിടെ വളരെ മാർജിനലൈസ് ചെയ്യപ്പെട്ട ഒരു ഏഹ്, ഗ്രാമത്തിലെ ആൾക്കാർക്ക് അവർക്ക് ആവശ്യമായ രീതിയിലുള്ള ഫുഡ്, അതുപോലെ തന്നെ അവരുടെ ഓണാഘോഷ പരിപാടികളിലൊക്കെയും പങ്കെ പങ്കെടുക്കുകയും അതിനോടൊപ്പം കുട്ടികളുടെ സന്തോഷം ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് പങ്കുവെക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി.
നമസ്കാരം. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് നമ്മുടെ ദത്ത് ഗ്രാമമായ കളരിക്കാട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഗ്രാമത്തിലെ പതിനഞ്ചോളം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യാൻ നമ്മുടെ സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സിന് സാധിച്ചിട്ടുണ്ട്. അവർക്ക് ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകളും അറിയിച്ചു.
ഹായ്. കുട്ടികളും അധ്യാപകരും ചേർന്ന് എൻ എസ് എസ് യൂണിറ്റിന്റെ ദത്ത് ഗ്രാമത്തിൽ സന്ദർശിക്കുകയും അവിടെ ഓണപരിപാടികൾ നടത്തുകയും ചെയ്തു. അവിടെ കുട്ടികളും അധ്യാപകരും വിവിധ കലാപരിപാടികൾ എൻഗേജ് ചെയ്യുകയും അവിടുത്തെ ഗ്രാമവാസികളും എല്ലാവരും തന്നെ അവിടെ ഒരു അടിപൊളിയായിട്ട് എല്ലാവരും എൻജോയ് ചെയ്യുകയും ചെയ്തു.
ആറളം എൻ എസ് എസ് യൂണിറ്റ് ദത്തുഗ്രാമത്തിൽ പോവുകയും അവിടുന്ന് ഓണപ്പരിപാടി നടത്തുകയും ചെയ്തു. നല്ലൊരു അനുഭവമായിരുന്നു അത്. കൂടാതെ അവർക്ക് നിത്യോപയോഗ കിറ്റുകൾ നമുക്ക് വിതരണം ചെയ്യാൻ സാധിച്ചു. സമൂഹത്തിൽ വേണ്ടി ഇത്തരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ എന്നെക്കൊണ്ട് സാധിച്ചു. നല്ലൊരു അനുഭവമായിരുന്നു.
മനസ്സറിഞ്ഞോട്ടെ, നമ്മൾ എൻ എസ് എസിന്റെ ഫസ്റ്റ് ഇയർ വളണ്ടിയേഴ്സ് ആണ്. ഇന്ന് നമ്മൾ കളരിക്കാട് ദത്തുഗ്രാമം സന്ദർശിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി നമ്മൾ ഒരുപാട് പരിപാടികൾ അവിടെ സംഘടിപ്പിച്ചിരുന്നു. സുന്ദരിക്ക് പൊട്ടുതൊടലും ഓണപ്പാട്ടും അങ്ങനെ പലതരം പരിപാടികൾ ഉണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ വളരെ എൻജോയ് ചെയ്തു.
നമ്മുടെ ആദ്യ വീഡിയോയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ജെയ്സ് ടീച്ചർ കൂടിയുണ്ട്. ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം.
നമ്മുടെ സ്കൂളിൽ എൻ എസ് എസ് പോലുള്ള സംഘടനകളുടെ നേതൃത്വത്തിലും അതുപോലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലും ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നു. അപ്പൊ ഈ പ്രവർത്തനങ്ങളെയൊക്കെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ എത്തിക്കാൻ വേണ്ടിയാണ് നാം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകിയ നമ്മുടെ പ്രിൻസിപ്പൽ ബീന ടീച്ചറിനും അതിനുവേണ്ട മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനുവേണ്ട മുൻകൈ എടുത്ത നമ്മുടെ ബിനീഷ് സാറിനും അതുപോലെ ജയേഷ് സാറിനും മറ്റെല്ലാ അധ്യാപകർക്കും എല്ലാ കുട്ടികൾക്കും എന്റെ പേരിലും സ്കൂളിന്റെ പേരിലുമുള്ള നന്ദി അറിയിച്ചു.
ഫ്രണ്ട്സ്, ഇപ്പൊ ആരും മറക്കണ്ട, BRIDGE TO NATURE നമ്മുടെ സ്വന്തം ചാനൽ. എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.